ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചിയും ചന്ദ്രയും തമ്മിലുള്ള പ്രശ്നം അത് നമ്മൾ തുടക്കം മുതലേ കാണുവാണല്ലോ. ഇവർക്ക് ചന്ദ്രക്ക് സച്ചിയെ കാണാൻ പാടില്ല. അതിനുള്ള കാരണം എന്താണെന്ന് സച്ചിയോ ചന്ദ്രയോ വീട്ടിലുള്ള ആരും തന്നെയോ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ആ സംഭവം ഇതാ ആദ്യമായിട്ട് സച്ചി രേവതിയോട് വെളിപ്പെടുത്തുവാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് ഈ സച്ചിയോടുള്ള പ്രശ്നത്തിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഇത് ചെറുപ്പത്തിൽ നടന്നൊരു സംഭവമാണ്. കാരണം സച്ചിക്കൊരു ആറ് വയസ്സുള്ളപ്പോൾ ചന്ദ്രക്ക് എപ്പോഴും ഭയങ്കര ഒരു മാനസിക ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ പ്രായത്തിൽ എന്തൊക്കെയോ നടക്കാൻ പോകുന്നുള്ളൊരു തോന്നൽ ചന്ദ്രയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ചന്ദ്ര എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നോക്കിക്കുവാണ് പ്രശ്നങ്ങൾ. എനിക്കിങ്ങനെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു, ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് പ്രശ്നം വെപ്പിച്ച് നോക്കാൻ വേണ്ടി ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുകയെ. അപ്പോൾ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുമ്പോഴേക്കും ജ്യോത്സ്യൻ ഗണിച്ചൊക്കെ പറയുന്നുണ്ട്, കബഡിയൊക്കെ ഇതാക്കി പറയുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് എത്ര മക്കളാന്ന് ചോദിക്കുമ്പോൾ പറയും എനിക്ക് രണ്ട് മക്കളാന്ന് പറയുന്നുണ്ട് ചന്ദ്ര. ആ നിങ്ങളുടെ മൂത്ത മകൻ അവൻ നല്ലവനാ, പക്ഷേ നിങ്ങളുടെ രണ്ടാമത്തെ മകനില്ലേ അവനിപ്പോൾ എത്ര വയസ്സായെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും ആറ് വയസ്സാന്ന് പറയും. അപ്പോൾ അയാൾ പറയുന്നുണ്ട് എന്നാ നിങ്ങളുടെ ആ മകനെ നിങ്ങളുടെ വീട്ടിൽ നിന്നും മാറ്റി നിർത്തണം എന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട് മാറ്റി നിർത്താനോ സ്വാമി എന്താ എങ്ങനെ പറയുന്നേ? പറയും അതാണ് നിങ്ങളുടെ ഈ മാനസിക ബുദ്ധിമുട്ടിന് കാരണം നിങ്ങളുടെ മകനാണ്. നിങ്ങളുടെ കുടുംബത്തിൽ വലിയൊരു ആപത്ത് വരാൻ പോകുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ എന്തായാലും നിങ്ങളുടെ ആ രണ്ടാമത്തെ മകൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അതെന്തായാലും നടക്കുക തന്നെ ചെയ്യും എന്ന് പറയുവാണ്. അപ്പോൾ ഈ പ്രശ്നം ഒഴിവാക്കാനുള്ള ഒരേ ഒരു വഴി ഈ രണ്ടാമത്തെ മകനെ ആറ് വർഷ കാലത്തേക്ക് വീട്ടിൽ നിന്നും മാറ്റി നിർത്തണം. അതായത് ചന്ദ്രയുടെ അടുത്ത് നിന്നും മാറ്റി നിർത്തണം. ചന്ദ്ര അവനെ കാണാനോ വിളിക്കാനോ സംസാരിക്കാനോ ഒന്നും തന്നെ പാടില്ലെന്നാണ് ഈ നോക്കിക്കുന്ന ജ്യോത്സ്യക്കാരൻ പറയുന്നത്. അപ്പോൾ ചന്ദ്ര ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. കാരണം പണ്ട് സച്ചിയുടെ കുട്ടിക്കാലത്ത് ചന്ദ്രക്ക് സച്ചിയോട് ഭയങ്കര കാര്യമായിരുന്നേ. അപ്പോൾ ചന്ദ്ര ജ്യോത്സ്യനോട് പറയുന്നുണ്ട്, സ്വാമി അതെങ്ങനെ പറ്റും, എൻ്റെ രണ്ട് മക്കളിൽ എന്നോട് ഏറ്റവും സ്നേഹമുള്ളത് എൻ്റെ രണ്ടാമത്തെ മകനാണ്. അവൻ എന്നും എൻ്റെ കൈ പിടിച്ച് അമ്മേ അമ്മേ എന്ന് പറഞ്ഞേ നടക്കാറുള്ളൂ. അവന് എന്നെ കാണാതെ എനിക്കും അവനെ കാണാതെ ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല സ്വാമി എന്ന് പറയുമ്പോഴേക്കും സ്വാമി പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ വീട്ടിലെ ഈ പ്രശ്നം മാറണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഇങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. അവൻ്റെ നോട്ടം നിങ്ങളുടെ മേൽ പതിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൽ ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ നടക്കും എന്നൊക്കെ പറയുവാണ്. ചന്ദ്ര അപ്പം മനസ്സില്ലാ മനസ്സോടെ സ്വാമിജി വേറെ പോംവഴി ഇല്ലേന്ന് ചോദിക്കുമ്പോൾ വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയെ അവിടെ നിന്ന് സ്വാമിജി അയക്കുവാണ്. ചന്ദ്രക്കാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയത്തില്ല. വീട്ടിൽ പോയി രവീന്ദ്രനോട് പറയുമ്പോൾ രവീന്ദ്രൻ ചീത്ത പറയുന്നുണ്ട്, നിനക്ക് വേറെ പണിയില്ലേ ചന്ദ്രയെ, നിന്നോട് ആരാ പോയി ഇങ്ങനെ ജോത്സ്യമൊക്കെ നോക്കാൻ പറഞ്ഞേന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാലോ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഉറക്കമില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ പോയതാ. പക്ഷേ ആ സ്വാമി ഇങ്ങനെയാണ് പറയുന്നതെന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, ഒരു മക്കള് കാരണവും ഒരച്ഛനമ്മമാർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ചന്ദ്രൻ, നീ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയുവാണ്.
അപ്പോൾ ചന്ദ്ര പറയും, അതെനിക്കറിയാം, പക്ഷേ ഈ സ്വാമി പറഞ്ഞിട്ടുണ്ട് ആറ് വർഷകാലത്തേക്ക് സച്ചിയുടെ നോട്ടം നമ്മുടെ മേൽ പതിയാൻ പാടില്ല എന്ന്. അപ്പോൾ പിന്നെ അദ്ദേഹം പറഞ്ഞത് കേൾക്കാണ്ട് ഇനി ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും അവനെയല്ലേ കുറ്റപ്പെടുത്തുള്ളൂ. എനിക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല സ്വാമിജി. എല്ലാവരും എല്ലാവർക്കും ആ സ്വാമിജിയിൽ നിന്ന് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അയാൾ പറയുന്നതൊക്കെ നടക്കാറുമുണ്ട്. ഞാൻ എന്ത് ചെയ്യും രവീന്ദ്ര ചേട്ടാന്നൊക്കെ ചോദിക്കുമ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, നിന്റെ ഈ വിഷമം കാണുമ്പോൾ എനിക്ക് എനിക്ക് അവനെ പറഞ്ഞയക്കാനും വലിയ താല്പര്യമില്ല. ആറ് വർഷം എന്ന് പറയുമ്പോൾ നമ്മൾ അവനെ എവിടെ എങ്ങോട്ടേക്ക് മാറ്റി നിർത്താനാന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, നമുക്ക് അച്ഛമ്മയുടെ വീട്ടിൽ അമ്മയുടെ നിങ്ങളുടെ അമ്മയുണ്ടല്ലോ, അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി ആക്കാം. അതാവുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി കാണുകയും ചെയ്യാലോ അവനെ. വീട്ടിൽ നിന്ന് മാറ്റി നിർത്തിയാൽ പോരെ, നമുക്ക് പോയി അവനെ അവിടെ നിർത്താം, അവിടെ നിർത്തി അവൻ പഠിക്കട്ടെ, നമുക്ക് പോയി ഇടയ്ക്കൊക്കെ കാണാം എന്നൊക്കെ രവീന്ദ്രനെ പറഞ്ഞ് സമാധാനിപ്പിക്കുവാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി സച്ചിയും കൂട്ടി അച്ഛമ്മയുടെ വീട്ടിലോട്ട് പോകുവാണ്. അപ്പോൾ അച്ഛമ്മേനോട് ഈ കാര്യം പറയുമ്പോൾ ആ സമയത്ത് അച്ഛമ്മയും ചന്ദ്രയും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അച്ഛമ്മ ചന്ദ്രനോട് ഭയങ്കര കാര്യത്തിൽ തന്നെ പറയുന്നുണ്ട്, നിന്റെ മാനസിക ബുദ്ധിമുട്ട് എനിക്കറിയാം ചന്ദ്രേ, പക്ഷെ മക്കൾ കാരണം ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അവൻ്റെ മുഖം കണ്ടിട്ട് നിനക്ക് എങ്ങനെ അവനെ ഈ വീ നിന്റെ അടുത്ത് നിന്ന് മാറ്റി നിർത്താൻ തോന്നുന്നു എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നൊന്നുമില്ലമ്മേ, പിന്നെ ആ സ്വാമി അങ്ങനെ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ, ഇനി ഞങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ തന്നെ എല്ലാവരും ഇവനെയല്ലേ കുറ്റം പറയത്തുള്ളൂ, കുടുംബത്തിലെ നല്ലതിന് വേണ്ടിയല്ലേ അമ്മേന്നൊക്കെ കരഞ്ഞോണ്ട് ചന്ദ്ര പറയുവാണേ. അപ്പോൾ കുഞ്ഞു സച്ചിക്ക് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ഏകദേശം മനസ്സിലായി തന്നെ അവിടെ നിർത്തിപ്പോകാനുള്ള പ്ലാനിങ് ആണെന്ന്. ഓടിപ്പോയിട്ട് ചന്ദ്രയുടെ കൈ പിടിച്ചിട്ട് നിൽക്കുവേ സച്ചി. അപ്പോഴേക്ക് അച്ഛമ്മ പറയും, മോനെ സച്ചി വാ, ഇന്ന് മുതൽ നീ ഇവിടെയാണേ നിൽക്കുന്നത്. അപ്പോൾ സച്ചി പറയും, ഇല്ല ഇല്ല, ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ പോകുക. അപ്പോൾ അച്ഛമ്മ പറയും, അങ്ങനെ പോകാനൊന്നും പറ്റില്ല, ഇനി കുറച്ച് നാൾ നീ അച്ഛമ്മയുടെ കൂടെ നിൽക്കുമെന്ന് പറയുവാണേ. പക്ഷേ സച്ചിയുണ്ടോ, സച്ചി അന്ന് ചെറുതല്ലേ, ചന്ദ്രയുടെ കൂടെ തന്നെ കൈ പിടിച്ച് അമ്മേ അമ്മേ പോകല്ലേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുവാണേ. ചന്ദ്രയും ഒരുപാട് കരയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നിങ്ങളുടെ കുടുംബത്തിൽ ഇനി ഇവൻ കാരണം ഒരു മോശവും സംഭവിക്കണ്ട, നിങ്ങൾ എന്തായാലും പോയിക്കോ, ഇവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയും രവീന്ദ്രനെയും കൂടി പറഞ്ഞയക്കുവാണേ. സച്ചി പാവം ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുവാണേ. അപ്പോൾ സുധി പിന്നെ സച്ചി അവിടെ ആകുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രയുടെ രവീന്ദ്രൻ്റെയും കൂടെയുള്ളത് സുധി മാത്രമാണല്ലോ. സുധിക്കപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും സ്നേഹം ഒറ്റയ്ക്ക് കിട്ടാൻ തുടങ്ങിയപ്പോൾ സുധി ഒരു അഹങ്കാരിയായിട്ട് മാറി തുടങ്ങി. സുധി നല്ലോണം പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു ചെറുപ്പത്തും തൊട്ടേ. അപ്പോഴേക്കും സച്ചിയുടെ കാര്യം പറയുമ്പോഴേക്കും സുധിക്ക് ചെറുപ്പം തൊട്ടേ ഒരു കുശുമ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സച്ചിയാണെങ്കിൽ ഇവിടെ അച്ഛമ്മയുടെ കൂടെ വളർന്ന് പഠിക്കാനൊക്കെ തുടങ്ങി. പഠിത്തം പുറകോട്ടായിരുന്നു, അവിടെയുള്ള കൂട്ടുകാരുടെ കൂടെയൊക്കെയാണ് കളി മൊത്തം. അപ്പോൾ ചന്ദ്ര ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ സച്ചി അറിയാതെ സച്ചിയെ കാണാനൊക്കെ വരും. കാരണം ജ്യോത്സ്യക്കാരൻ വീണ്ടും പറഞ്ഞായിരുന്നു, സച്ചിയെ ഇടയ്ക്കിടയ്ക്കൊക്കെ നേരിട്ട് കാണാൻ പോകുവാണെങ്കിൽ പിന്നെ എന്തിനാ മാറ്റി നിർത്തുന്നത്, കൂടെ തന്നെ നിർത്തിക്കൂടെ, അവനെ നോട്ടം പതിയരുത്, അവനെ ദൂരെ നിന്ന് മാറി കണ്ടാൽ മതി എന്നൊക്കെ പറയുന്നതിനനുസരിച്ച് ചന്ദ്ര ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിട്ട് സച്ചി കാണാതെ സച്ചിയെ ഒളിഞ്ഞു നിന്ന് നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ട്. രവീന്ദ്രൻ എപ്പോഴും വന്ന് കണ്ടിട്ടൊക്കെ പോകാറുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും സച്ചി എപ്പോഴും അപ്പോഴേ സച്ചി ഇങ്ങനെ ബാക്കിയുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ ഇടപെടുന്ന ഒരു ടൈപ്പായിരുന്നേ. കുട്ടികളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ സച്ചിയൊക്കെയാണ് അത് പരിഹരിച്ചിരുന്നത്. തല്ലാനും മിടിക്കാനും ഒക്കെ തുടങ്ങി. അത് കാണുമ്പോഴേക്കും ചന്ദ്രക്ക് ഭയങ്കര ടെൻഷനാവുന്നുണ്ട്. തൻ്റെ മകൻ തൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ ഗുണ്ടാപ്പണിയൊന്നും ഇല്ലായിരുന്നു എന്ന് അച്ഛമ്മേനോട് പറയുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അവൻ ഗുണ്ടാപ്പണിയൊന്നുമല്ല, അവൻ നല്ലതുപോലെ തന്നെയാണ് വളരുന്നത്. അത് കൂട്ടുകാർക്കൊരു പ്രശ്നം വന്നപ്പോൾ നല്ല സത്യ സത്യത്തിൻ്റെ ഭാഗത്താണ് അവൻ നിന്നെന്ന് പ്രശ്നമൊക്കെ ഉണ്ടായതെന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മയും വാദിക്കുന്നുണ്ട്. അങ്ങനെയാണ് അച്ഛമ്മയുടെയും ചന്ദ്രയുടെ ഇടയിൽ ആദ്യമായിട്ടൊരു പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും സച്ചി സച്ചി ഇങ്ങനെ പുറത്ത് കൂട്ടുകാരന്മാരുടെ ഒപ്പം കളിക്കുമ്പോഴേക്കും സമയമാകുമ്പോൾ പിള്ളേരുടെ സമയമാകുമ്പോൾ ബാക്കി ഫ്രണ്ട്സിൻ്റെയൊക്കെ അമ്മമാർ വന്നിട്ട് അവരെ വിളിച്ചുകൊണ്ടും പോകുകയും വാടാ മോനെ ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മമാരൊക്കെ വിളിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സങ്കടമായിരുന്നേ. കാരണം സച്ചിയുടെ അമ്മ മാത്രം കൂടെയില്ലല്ലോ, ബാക്കിയുള്ളവരൊക്കെ അമ്മയുടെ സ്നേഹം അനുഭവിക്കുമ്പോഴേക്കും സച്ചിക്ക് മാത്രം അമ്മയില്ല അച്ഛനുമില്ല, അച്ഛമ്മയുടെ കൂടെയാണല്ലോ നിൽക്കുന്നത്. സച്ചി ആരും അറിയാതെ ഫോണൊക്കെ എടുത്ത് ചന്ദ്രയെ വിളിക്കാൻ സംസാരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനാണേ ഫോൺ എടുക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ പറയും, അമ്മ ഇവിടെ ഉണ്ട് മോനെ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ചന്ദ്രക്ക് കൊടുക്കാൻ പോകുമ്പോൾ നമ്മുടെ സുധി ഉണ്ടല്ലോ, സുധിക്കാണെങ്കിൽ സച്ചിനോട് അപ്പോഴേ ഒരു താല്പര്യമൊന്നുമില്ല. സുധി പറയും, അമ്മേ അമ്മ ഇപ്പം സംസാരിക്കല്ലേ, എനിക്ക് പഠിക്കാനുണ്ട്, എന്നെ പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് അമ്മ എഴുന്നേറ്റ് പോയാൽ എൻ്റെ ഞാൻ പഠിച്ചത് മൊത്തം മറന്നു പോകും, അമ്മ ഇപ്പം പോവണ്ടെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ അവിടെ പിടിച്ചിരുത്തുവേ. അപ്പോൾ രവീന്ദ്രനും സുധി അന്ന് തൊട്ടേ വാശിക്കാരനാണ്. സുധി കരയുന്നത് കാണുമ്പോൾ പറയും, ചന്ദ്രേ നീ എന്നാൽ പിന്നെ വിളിക്കുമെന്ന് പറഞ്ഞ് ഇതാക്കുവാണ്. സുധി ആ ഇതൊക്കെ മുതലാക്കി എടുക്കുവാണ്. അപ്പം അങ്ങനെ ഒരു ദിവസം വരുമ്പോഴേക്കും ചന്ദ്ര വീണ്ടും കാണാൻ പോകുവാണ്. രവീന്ദ്രൻ്റെ കൂടെ ഒളിഞ്ഞു നിന്ന് കാണാൻ പോകുമ്പോഴേക്കും സുധി സമ്മതിക്കത്തില്ല. സുധി പറയും, അമ്മ എൻ്റെ കൂടെ സ്കൂളിൽ വന്നേ പറ്റുള്ളൂ, ഇന്ന് എനിക്കൊരു കോമ്പറ്റീഷന് പ്രൈസ് കിട്ടുന്ന നിമിഷമാണ്, അമ്മയെ ഞാൻ വിടില്ല, അവനെ കാണാൻ പോകണ്ട എന്നൊക്കെ പറഞ്ഞ് ആ അവസരം വീണ്ടും മുതലാക്കുവാണ്. അങ്ങനെ ഈ സുധി അമ്മയും മകനും തമ്മിലുള്ള ആ ബോണ്ടിങ് ഒരു ആറ് വർഷക്കാലത്തോളം ഇല്ലാതിരിക്കുമ്പോഴേക്കും ആ ഒരു അറ്റാച്ച്മെൻറ്റ് കുറയുവാണ്. സച്ചിക്ക് അമ്മയോടുള്ളതും ആവട്ടെ ചന്ദ്രക്കും സച്ചിയോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കുറേശ്ശെ കുറഞ്ഞിരിക്കുവാണ്. പക്ഷേ സുധി സുധി ഈ അവസരമൊക്കെ നല്ലോണം മുതലാക്കി അമ്മയോട് കൂടുതൽ സ്നേഹം കാട്ടി അമ്മയുടെ സ്നേഹമൊക്കെ പിടിച്ചു പറ്റാൻ പണ്ട് തൊട്ടേ സുധി ശ്രമിക്കുന്ന ഒരാളാണ്. അങ്ങനെ ആറ് വർഷക്കാലം കഴിയുമ്പോഴേക്കും സച്ചിയുടെ സ്വഭാവമൊക്കെ എല്ലാം കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. അമ്മേനോട് നല്ല ദേഷ്യമായി അച്ഛനോട് നല്ല സ്നേഹമായിട്ടുണ്ട്. ആറ് വർഷം കഴിഞ്ഞ് ഇവർ കൂട്ടിക്കൊണ്ടുവരാൻ പോകുമ്പോഴേക്കും സച്ചി പോകുന്നില്ല, കൂടെ പോകുന്നില്ല, വാശി പിടിച്ച് അച്ഛമ്മയുടെ കൂടെ തന്നെ നിൽക്കാന്ന് പറഞ്ഞ് കരയുവാണ്. ചന്ദ്രക്ക് അത് കാണുമ്പോഴേക്കും ദേഷ്യം വരും. കാരണം തന്നെക്കാളും കൂടുതൽ സ്നേഹം തൻ്റെ ഭർത്താവിൻ്റെ അമ്മയോട് കാണിക്കുമ്പോഴേക്കും ചന്ദ്ര സച്ചി ആ വീട്ടിൽ നിന്നും വലിച്ചോണ്ടും പോകുവാണ്. ആറ് വർഷം കഴിഞ്ഞു, ഇനി നീ ഇവിടെ നിൽക്കൊന്നും വേണ്ടാന്ന് പറയുവാണ്. അപ്പോൾ സുധി പറയുന്നുണ്ട്, അമ്മ എന്തിനാ അമ്മ അവനെ നിർബന്ധിക്കുന്നത്, അവൻ ഇവിടെ തന്നെ നിൽക്കട്ടെ, അവൻ ആ വീട്ടിൽ വന്ന് ഇനിയും നമുക്ക് വല്ല പ്രശ്നങ്ങൾ ഉണ്ടായാലോ എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ ചീത്ത പറയുന്നുണ്ട്, സച്ചി കാരണം ഇനി ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല, സച്ചി ഞങ്ങളുടെ കൂടെ തന്നെ വളരും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയെ നിർബന്ധിച്ച് വലിച്ചുകൊണ്ടും പോകുവാണ്. പക്ഷെ സച്ചിക്ക് അവിടെ വീട്ടിൽ പോയിട്ട് ചന്ദ്രോദയത്തിൽ പോയിട്ടും അച്ഛമ്മയുടെ വിചാരം തന്നെയാണ് അവിടെ കളിക്കുന്നതും എല്ലാം. കാരണം ആറ് വർഷം കുട്ടി വളരുന്ന ആ ഒരു സമയത്ത് ഫുള്ളും അച്ഛമ്മയുടെ കൂടെ തന്നെയായിരുന്നല്ലോ. അപ്പോൾ അവൻ സച്ചിയുടെ മനസ്സ് മൊത്തം അച്ഛമ്മയുടെ അടുത്തായിരുന്നു. ചന്ദ്രയ്ക്ക് ഇത് ഭയങ്കര ഒരു ദേഷ്യം പോലെയൊക്കെ പിന്നെ വരാൻ തുടങ്ങി. കാരണം തന്നോടൊരു സ്നേഹം കാണിക്കുന്നില്ലല്ലോ സച്ചി. അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ വിളമ്പി കിടക്കുമ്പോഴേക്കും സുധിക്ക് വിളമ്പി കഴിഞ്ഞ് സച്ചിക്ക് വിളമ്പാൻ പോകുമ്പോഴേക്കും സുധി അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അമ്മ എനിക്ക് അത് ദാ ഇത് ദാ എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര അവിടെ നിന്നും പോകുവേ. സച്ചി ഒറ്റക്കാണ് വിളമ്പിയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നത്. ഇത് സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. കാരണം മൂത്ത മകന് മാത്രം വിളമ്പി കൊടുക്കും, എനിക്ക് വിളമ്പി തരുന്നില്ല എന്ന് പറഞ്ഞ് ഭക്ഷണമൊക്കെ വലിച്ചെറിയും. അപ്പോൾ ചന്ദ്രക്ക് ദേഷ്യം വന്ന് ചന്ദ്ര എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചൂട് ചട്ടകമൊക്കെ എടുത്ത് സച്ചിയുടെ കാലൊക്കെ പൊള്ളിക്കുന്നുണ്ട്. സച്ചി ഈ വിവരം അപ്പം തന്നെ അച്ഛമ്മേനെ കരഞ്ഞുകൊണ്ട് വിളിച്ച് പറയുവാണ്. അച്ഛമ്മ നല്ല ചീത്ത ചന്ദ്രയെ വിളിച്ച് പറയുന്നുണ്ട്, നീ എന്തിനാടി എൻ്റെ കൊച്ചിൻ്റെ കാലൊക്കെ പൊള്ളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അവിടുത്തെ സ്കൂളിൽ ചേർക്കുമ്പോഴേക്കും വീണ്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. സുധി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതൊക്കെ സച്ചിയുടെ തലയെ കെട്ടിവെച്ച് രക്ഷപ്പെടും. അതുപോലെ തന്നെ സുധി ഒരു ദിവസം അടുത്തുള്ള വീട്ടിലെ കുട്ടിയുടെ വീഡിയോ ഗെയിം മോഷ്ടിച്ചോണ്ടും വന്നിട്ട് വീട്ടിലിരുന്ന് കളിക്കുവാണ്. സച്ചിക്ക് അതറിയില്ല മോഷ്ടിച്ചോണ്ടും വന്നതാണെന്ന്. സച്ചി ഓർത്തു അമ്മ മേടിച്ചു കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് സച്ചി കളിക്കാൻ ചോദിക്കുമ്പോഴേക്കും സുധി കൊടുക്കുന്നില്ലേ. അപ്പോഴേക്കും ഈ കുട്ടി മോഷ്ടിച്ചോണ്ടും വന്ന ആ കുട്ടിയില്ലേ, ആ ഓണർ ആ വീഡിയോ ഗെയിമിൻ്റെ ആ കുട്ടി അമ്മയും വിളിച്ച് കരഞ്ഞോണ്ടും വരുവാണ്, എൻ്റെ സാധനം ഇവിടുത്തെ കുട്ടി കട്ടെടുത്തോണ്ടും പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും ചന്ദ്ര പറയും, ഇവിടുത്തെ കുട്ടിയോ, ഇവിടുത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല, എൻ്റെ മകൻ അങ്ങനെ കട്ടൊന്നും എടുക്കില്ല. അപ്പോൾ അവരുടെ അമ്മ പറയുന്നുണ്ട്, ഇല്ല നിങ്ങളുടെ മകൻ തന്നെ, അതേ എൻ്റെ മകൻ കരയണ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴേക്കും സുധി ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. സുധി എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ വീഡിയോ ഗെയിം എളുപ്പം സച്ചിയുടെ കയ്യിൽ, എന്നിട്ട് സച്ചി നീ കളിച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കുവാണ്. അങ്ങനെ ചന്ദ്ര അകത്തോട്ട് കയറി വരുമ്പോഴേക്കും വീഡിയോ ഗെയിം സച്ചിയുടെ കയ്യിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ സച്ചിയാണ് മോഷ്ടിച്ചതെന്ന് വിചാരിക്കുവാണ്. അങ്ങനെ സച്ചി ഒരു മോഷ്ടാവും ആക്കുവാണ്. അങ്ങനെ അവിടെ ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. നീ എന്താടാ കക്കാനും തുടങ്ങിയോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര വീണ്ടും സച്ചിയെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയ്ക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ദേഷ്യം കൂടി കൂടി വരുവാണ്. ഇങ്ങനെ സുധി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതൊക്കെ സച്ചിയുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടുമ്പോഴേക്കും തൻ്റെ കൂടെയല്ലല്ലോ സച്ചി വളർന്നത്, ആ ഒരു ദേഷ്യം എല്ലാം കൂടി സച്ചി ചന്ദ്രയുടെ മൈൻഡ് തന്നെ അങ്ങോട്ട് മാറിപ്പോവാണ്. അതുപോലെ തന്നെ സ്കൂളിലൊരു പ്രശ്നം ഉണ്ടാവുകയാണ്. എന്താന്ന് വെച്ചാൽ നന്നായിട്ട് പഠിച്ചിരിക്കുന്ന സുധി സെക്കൻഡ് റാങ്കിലോട്ട് പോവാണ്. ഫസ്റ്റ് റാങ്ക് വേറൊരു കുട്ടിക്ക് കിട്ടും. അപ്പോൾ ഇത് സുധിക്ക് ഭയങ്കര സങ്കടമാവാണ്. സുധി എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ മാർക്ക് കുറച്ചിട്ട സാറിൻ്റെ തലയിൽ ഇഷ്ടിക വലിച്ചെറിയുവാണ് മോളിൽ നിന്നിട്ട് ആരും കാണാതെ. അപ്പോഴേക്കും സച്ചി അവിടെ ഉണ്ടാവും. സുധി ഇയാൾ ചോര വാർന്ന് തല കുത്തി അവിടെ വീഴുമ്പോഴേക്കും സുധി ഓടി രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ സച്ചി എന്താ സംഭവം എന്നറിയാൻ നോക്കുമ്പോഴേക്കും ഇങ്ങനെ സാറ് കിടക്കുന്നത് കാണാം. സാറ് മുകളിലോട്ട് നോക്കുമ്പോഴേക്കും സച്ചിയുമാണ് കാണുന്നത്. അപ്പോൾ സാറ് ഓർക്കും ഈ സച്ചിയാണ് ഇങ്ങനത്തെ പണി ചെയ്തതെന്ന്. അപ്പോൾ സച്ചിയാണ് ഇവനാണ് ഇവനാണെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി സച്ചി ഉപദ്രവിക്കുമ്പോൾ സച്ചി പേടിച്ചോടി വീട്ടിലോട്ട് ഓടി പോകുവാണേ. എന്നിട്ട് സുധി അപ്പോഴേക്കും നടന്ന സംഭവങ്ങളൊക്കെ ചന്ദ്രയോട് മാറ്റി പറയുവാണ്. കാരണം സച്ചിയാണ് ഇഷ്ടികെറിഞ്ഞ് സാറിൻ്റെ തലയൊക്കെ പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഇവൻ ഇനി ഈ വീട്ടിൽ വേണ്ട, ഇവൻ അച്ഛമ്മയുടെ വീട്ടിൽ തന്നെ കൊണ്ടയാക്ക്, എൻ്റെ മകൻ്റെ ഒരു ഗുണങ്ങളും ഇവനില്ല, ഇവൻ എൻ്റെ മകൻ സുധി മാത്രമാണ്, പിന്നെ ഇപ്പം ശ്രീകാന്തും ഉണ്ട്, അവൻ കുഞ്ഞാണ്, അവനും കൂടി ഇവനെ കണ്ട് വളർന്നു കഴിഞ്ഞാൽ അവനും ചീത്താവും. അപ്പോഴേക്കും പോലീസുകാരൊക്കെ വരുവാണ് സച്ചിയെ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് രവീന്ദ്രനോട് കാര്യം പറയുന്നുണ്ട്, ഞങ്ങൾ ഈ മകനെ കൊണ്ടുപോവാണ്, കാരണം ഒരു സാറിൻ്റെ തലയാണ് അടിച്ച് പൊട്ടിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, അദ്ദേഹത്തിനൊന്നും പറ്റിയില്ലല്ലോ സാർ, എൻ്റെ മകന് അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇവൻ ഇപ്പം തന്നെ ജുവനൈൽ ഹോമിൽ വിടേണ്ടതാണ്, അല്ലെങ്കിൽ നാളെ വലുതാകുമ്പോൾ ഇവൻ ഏറ്റവും വലിയൊരു ക്രിമിനലായി മാറും, ഇതിനുള്ള ശിക്ഷ ഇവനെ കിട്ടുക തന്നെ വേണം, സാറ് കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് സച്ചി ഒരുപാട് കരയും. ഞാനല്ല അമ്മേ ചെയ്ത, ഞാനല്ല ഇവനാണെന്ന് പറഞ്ഞിട്ടൊന്നും ചന്ദ്ര അതൊന്നും വിശ്വസിക്കുന്നില്ല. ചന്ദ്ര പറയുന്നുണ്ട് പിടിച്ചോണ്ടും പോ, അവിടെ കിടന്നെങ്കിലും ഇവൻ നന്നാവട്ടെ എന്ന് പറഞ്ഞ് സച്ചിയെ ജുവനൈൽ ഹോമിലോട്ട് വിടുവാണ്. ഇതാണ് സച്ചിയും ചന്ദ്രയും. അങ്ങനെ സച്ചിയുടെ പിന്നെയും കുറച്ചുള്ള ജീവിതം ജുവനൈൽ ഹോമിലോട്ട് കഴിയുവാണ്. അങ്ങനെ ആ ജ്യോത്സ്യക്കാരന്റെ വാക്കും കേട്ട് ആറു വർഷം സച്ചിയെ മാറ്റി നിർത്തിയപ്പോഴേക്കും ഒരു മകന് അമ്മയുടെ സ്നേഹമോ ആ അമ്മക്ക് ഈ മകന്റെ സ്നേഹമോ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ആ ആ ഒരു അമ്മ മകൻ ബോണ്ടിങ് അവിടെ പോകുവാണ്. അതാണ് ഇവർക്കിടയിലുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം. ആ ജ്യോത്സ്യക്കാരനും സുധിയുമാണ് ഇവരുടെ ഇടയിലെ സ്നേഹമില്ലാതാക്കാനുള്ള പ്രധാന കാരണം. ഇതൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.